ഓൾ കേരള പേരൻസ് അസോസിയേഷൻ ഓഫ് ഹിയറിംഗ് ഇമ്പയർഡിന്റെ സംസ്ഥാന സമ്മേളനം ഈ മാസം 13ന് തൊടുപുഴയിൽ നടക്കും. പാപ്പൂട്ടി ഹാളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. P J Joseph MLA, municipal chairman Saneesh George, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു എന്നിവർ പങ്കെടുക്കും.
ഓൾ കേരള പേരൻസ് അസോസിയേഷൻ ഓഫ് ഹിയറിംഗ് ഇമ്പയർഡിന്റെ 15-ാമത് സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ നടക്കും. ജനുവരി 13ന് തൊടുപുഴ പാപ്പൂട്ടി ഹാളിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന ചെയർമാൻ എം മൊയ്തീൻ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. 10ന് സംസ്ഥാന പ്രസിഡന്റ് എം ഷാജഹാന്റെ അധ്യക്ഷതയിൽ പ്രതിനിധി സമ്മേളനം ചേരും. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ കൗൺസിലർ പ്രൊഫസർ ജെസി ആന്റണി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ടി ബോസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ആർ എസ് സുമ വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. സംസ്ഥാന പ്രസിഡന്റ് എം ഷാജഹാന്റെ അധ്യക്ഷതയിൽ പൊതുസമ്മേളനം നടക്കും. ജനറൽ സെക്രട്ടറി എൻ ടി ബോസ് സ്വാഗതം ആശംസിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഈ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ്. ഈ യോഗത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മന്ത്രി സംസ്ഥാന തലത്തിൽ തന്നെ ഉള്ള രണ്ട് അവാർഡുകൾ സമ്മാനിക്കുന്നതാണ്. ഒന്നാമത്തെ അവാർഡ് ബധിരക്ഷേമ അവാർഡാണ്. നമ്മുടെ എബിലിറ്റി ഫൗണ്ടേഷൻ, അതിൻ്റെ പ്രധാന ചുമതലക്കാരനായിട്ട് പ്രവർത്തിക്കുന്ന അഹമ്മദ് കുട്ടി മാഷാണ്. ഭിന്നശേഷിക്കാരുടെ, പ്രത്യേകിച്ച് ബധിരരുടെ രംഗത്ത്, അധ്യാപക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കുള്ള അവാർഡിന് അർഹയായിട്ടുള്ളത് ഒറ്റപ്പാലം ഗവൺമെൻറ് ഹൈസ്കൂളിലെ head mistress, Deaf Government High School for ഡെഫിൻ്റെ head mistress കൂടിയായ കെ ഒ ആൻസിമോൾ ടീച്ചറാണ്. അവരെ രണ്ടുപേരെയും മന്ത്രി പുരസ്കാരം നൽകി ആദരിക്കും.
ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തും. വ്യത്യസ്ത രംഗങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കേൾവി പരിമിതരായ വ്യക്തികളെ പി ജെ ജോസഫ് എംഎൽഎ ചടങ്ങിൽ ആദരിക്കും. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു കേൾവി പരിമിതരായ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ, കലാ, കായിക അവാർഡുകൾ വിതരണം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംഘടനയുടെ സംസ്ഥാന ചെയർമാനും ബൈലോ ഭേദഗതി കമ്മിറ്റി കൺവീനറുമായ എം മൊയ്തീൻ ഭേദഗതി അവതരിപ്പിക്കും. ഇതോടൊപ്പം സംഘടനാ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ടി ബോസ്, സ്വാഗത സംഘം chairman baby Joseph, general convener M S Surendran, Idukki ജില്ലാ സെക്രട്ടറി പ്രസാദ്, എറണാകുളം ജില്ലാ സെക്രട്ടറി സുരേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.